വലിയവനായ ദൈവമേ, അങ്ങേക്ക് സ്തുതിയും പുകഴ്ചയും സ്തോത്രവും. ആമേൻ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് ഈ പുതിയ സെഷനിലേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇന്ന് മേയ് പതിനൊന്ന്, ഒന്നാമത്തെ വായനാ ഭാഗം ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിന് ചുരുക്കമായി തന്നെ പറഞ്ഞ് തീർക്കാൻ പറ്റും. അത് വായിക്കുകയല്ലാതെ മറ്റു വഴിയില്ല. അത് എല്ലാ പുസ്തകങ്ങളും വായിക്കേണ്ടത് തന്നെ അല്ല എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. പക്ഷേ ഇവിടെ വിശദമായി പറയാൻ ഇല്ല, ചുരുക്കമായി പറയാം. അത് അനുഗ്രഹങ്ങളെയും ശാപങ്ങളെയും പ്രതിപാദിച്ചിരിക്കുന്ന ഒരു അധ്യായമാണ് ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം. അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അധ്യായമാണ് ഈ പുസ്തകത്തിലാകമാനം. കാരണം മനുഷ്യൻ അനുഗ്രഹം പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? ശാപം എങ്ങനെയാണ് മനുഷ്യനിലേക്ക് വരുന്നത്? അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം കൂടാതെ ശാപം ഫലിക്കുകയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആളുകളൊക്കെ ശപിക്കുന്നത് നമ്മൾ കേൾക്കും. ആളുകളൊക്കെ ശപിക്കുന്നുണ്ട്. ഈ ആളുകളുടെ ശാപത്തിലൊന്നും കാര്യമില്ല. കാരണം അവരവരുടെ മന മനോഗതമനുസരിച്ചുള്ള ശാപം ശപിക്കുന്നതാണ്. അതൊന്നും അങ്ങനെ തന്നെ ഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ കാരണം കൂടാതെ ശാപം ഫലിക്കുകയില്ല എന്ന് പറയുന്നത് ദൈവം പറഞ്ഞു വച്ചിരിക്കുന്ന കാരണങ്ങളുണ്ട്. ഇന്ന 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 കാര്യങ്ങൾ നിനക്ക് സംഭവിക്കുന്നതെങ്കിൽ, ഇന്ന തെറ്റ് സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന കുറ്റം പറ ചെയ്യുമ്പോൾ, ഇന്ന സംഗതി, അതിന് ഇന്ന വ്യാധി എന്ന തരത്തിലുള്ള ദൈവത്തിൻ്റെ ശാപങ്ങൾ ചെയ്യാൻ, ശാപങ്ങൾ ലഭിക്കുവാൻ തക്ക പ്രവർത്തികൾ, അനുസരണക്കേടുകൾ, കൽപ്പനാ ലംഘനങ്ങൾ, അതാണ് കാരണം. ആ കാരണമാണ് ദൈവിക ശാപം. അല്ലാതെ ഇവിടെ മനുഷ്യൻ ചെയ്യുന്ന ശാപത്തെ ശപിക്കുന്നതിനെക്കുറിച്ചല്ല. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ഒരു പതിനാല് വാക്യം, പതിന പതി പതിമൂന്ന് വാക്യം വരെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണെങ്കിൽ അതിൻ്റെ ഏകദേശം നാലിരട്ടി വാക്യങ്ങൾ ശാപങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ നീ പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും പേറും അനുഗ്രഹിക്കപ്പെടും, നീ മാവ് കുഴയ്ക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെടും, നീ അകത്ത് വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നീ പുറത്ത് പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പത്ത് പതിമൂന്ന് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. എന്നാൽ ഇവിടെ പതിനഞ്ചാമത്തെ വാക്യം തുടങ്ങിയാൽ പിന്നെ ശാപങ്ങളുടെ പട്ടിക തീരുന്നത് ഏകദേശം അമ്പത്തി എട്ട് ഒക്കെയാണ്, അമ്പത്തെട്ടൊക്കെയാണ്. അമ്പത്തെട്ട് അമ്പത്തെട്ട് അറുപത് അല്ല ആ അറുപത്തി അറുപത്തി ഒമ്പത് വരെയുള്ള അത്രയും വാക്യങ്ങൾ ശാപങ്ങളെക്കുറിച്ചാണ്. എന്തിനായിരിക്കാം ശാപങ്ങളെക്കുറിച്ച് കൂടുതലായി പറഞ്ഞിരിക്കുന്നത്? അത് നമ്മളെ ശാപത്തിലേക്ക് കൊണ്ടുപോകരുത് എന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ്.
അനുഗ്രഹം സംബന്ധിച്ച് ചുരുക്കം വാക്യങ്ങളേ ഉള്ളൂ. അത്രയും കാര്യങ്ങൾ ചെയ്താൽ അനുഗ്രഹിക്കപ്പെടും. എന്നാൽ ശാപത്തിലേക്ക് പോകുവാൻ ഒരുപാട് വാക്യങ്ങൾ, അതിൻ്റെ നാലിരട്ടിയോളം വാക്യങ്ങൾ നമ്മളെ തന്ന് നമ്മളെ വഴിതെറ്റാതെ നേർവഴിക്ക് നടത്തുവാനാണ് ദൈവം ആ ശാപവചനങ്ങളെ, ശാപം ശാപം സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അത്രയും കാര്യങ്ങൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് മനുഷ്യനെ ശപിക്കാൻ വേണ്ടിയല്ല, ബുദ്ധിയുള്ളവൻ ശാപം വിട്ടൊഴിയാൻ തക്കവണ്ണം ദൈവികൽപ്പന അനുസരിച്ച് ജീവിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ചുരുക്കമായിട്ട് ഇത്രയാണ് ഈ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തെ പറ്റി പറയാനുള്ളത്. വായിക്കുക, ഓരോ വാക്യങ്ങളും ഓരോ അനുഗ്രഹം ലഭിക്കാൻ എന്താണ് വഴി അത് വായിക്കുക. അതുപോലെ ശാപം വന്നു പോകാൻ എന്ത് എന്താണ് കാരണം എന്നുള്ളതും വായിച്ചന്വേഷിക്കുക. അത് വായിച്ച് തന്നെ മുമ്പോട്ട് പോകേണ്ടതാണ്. ഉത്തമഗീതം എട്ടാമത്തേതും അവസാനത്തേതുമായ അധ്യായമാണ് നമുക്കിന്ന് വായിക്കാനുള്ളത്. എട്ടാമത്തെ അധ്യായം, അവിടെ അവർ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു കാര്യം തുടക്കത്തിൽ പറയുന്നത്, നീ എൻ്റെ അമ്മയുടെ മുല കുടിച്ച സഹോദരനായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ വെളിയിൽ കണ്ട് ചുംബിക്കുമായിരുന്നു. അപ്പം അവിടെ സഭ സഭയും സഭയിലെ സഹോദരങ്ങളുമാണെങ്കിൽ യേശുക്രിസ്തു ആണ് ഈ പുരുഷൻ എന്ന് ആണെങ്കിൽ നമുക്ക് പ്രത്യേകം പറയാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ നമ്മുടെ പിതാവ് മാത്രമാണ്, യേശുക്രിസ്തുവിൻ്റെയും നമ്മുടെയും പിതാവ് മാത്രമാണ് ഒന്ന്. മാതാവ് എല്ലാവരിലും വ്യത്യാസമുള്ളവരാണ്. അല്ലെങ്കിൽ പിതാവ് മാത്രമേ ഉള്ളൂ, മാതാവില്ല. ഇപ്പോൾ സ്വർഗീയ പിതാവേ ഉള്ളൂ, സ്വർഗീയ മാതാവില്ല. ഭൂമിയിൽ നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് മാതാവുമുണ്ട് പിതാവുമുണ്ട്. പക്ഷേ സ്വർഗീയ പിതാവിൻ്റെ സ്ഥാനത്ത് പിതാവ് മാത്രമേ ഉള്ളൂ, മാതാവില്ല. അപ്പം അങ്ങനെ ഇനിയും ഭൂമിയിലെ മാതാക്കന്മാരെ അന്വേഷിച്ചാലും യേശുക്രിസ്തുവും നമ്മളുമായിട്ടുള്ള സഹോദര ബന്ധം ആ സ്വർഗസ്ഥനായ പിതാവിലാണ്, അമ്മയിലൂടെയല്ല. അമ്മയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും അമ്മമാർ വ്യത്യാസമാണ്, യേശുക്രിസ്തുവിൻ്റെ അമ്മയും വ്യത്യാസമാണ്. അപ്പോൾ അവിടെ നീ എൻ്റെ അമ്മയുടെ മുല കുടിച്ച സഹോദരനായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ വെളിയിൽ കണ്ട് ചുംബിക്കുമായിരുന്നു, ആരും എന്നെ നിന്ദിക്കയില്ലായിരുന്നു. നീ എനിക്ക് ഉപദേശം തരേണ്ടതിന് ഞാൻ നിന്നെ അമ്മയുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. സുഗന്ധവർഗം ചേർത്ത വീഞ്ഞും എൻ്റെ മാതളപ്പഴത്തിൻ ചാറും ഞാൻ നിനക്ക് കുടിപ്പാൻ തരുമായിരുന്നു. അവൻ്റെ ഇടം കൈ എൻ്റെ തലയിൻ കീഴെ ഇരിക്കട്ടെ, അവൻ്റെ വലം കൈ എന്നെ ആശ്ലേഷിക്കട്ടെ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതിയിട്ടുള്ളത്. എന്നെ ഒരു മുദ്രമോതിരമായി നിൻ്റെ ഹൃദയത്തിന്മേലും ഒരു മുദ്രമോതിരമായി നിൻ്റെ ഭുജത്തിന്മേലും വെച്ച് കൊള്ളണമേ. അപ്പോൾ നോക്കൂ, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ മണവാട്ടി അല്ലെങ്കിൽ കാമുകി യുടെ ഭാഗത്ത് നിന്ന് സഭ ചിന്തിക്കുകയാണെങ്കിൽ സഭ ഒരു മുദ്രമോതിരമാക്കി യേശു കർത്താവിൻ്റെ ഭുജത്തിന്മേലും യേശു കർത്താവിൻ്റെ ഹൃദയത്തിന്മേലും വെച്ചുകൊള്ളണമെന്ന് പറയുമ്പോൾ വെച്ചുകൊള്ളണമെന്ന് പറയേണ്ട കാര്യമില്ല. ആ സഭ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് ഒരു മുദ്രമോതിരമായി ഹൃദയത്തിലും അതുപോലെ തന്നെ കരത്തിലും ഭുജത്തിലും വിരലിലും, ഭുജമെന്ന് പറഞ്ഞ വിരലല്ല, പക്ഷേ വിരൽ എന്നർത്ഥത്തിലാണ് ഭുജമെന്ന് എഴുതിയിരിക്കുന്നത്, ഭുജത്തിലും അണി അണി അണിഞ്ഞു കൊള്ളണം. അത് അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അണിഞ്ഞിട്ടുണ്ട്, അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് മാത്രം. പ്രേമം മരണം പോലെ ബലമുള്ളതും പത്നീവ്രത ശങ്ക പാതാളം പോലെ കടുപ്പമുള്ളതുമാകുന്നു. അതിൻ്റെ ജ്വലനം അഗ്നിജ്വലനവും ഒരു ദിവ്യ ജ്വാലയും തന്നെ. ആ രണ്ട് പത്നീവ്രത ശങ്കയൊന്നും എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നില്ല. ഏറിയ വെള്ളങ്ങൾ പ്രേമത്തെ കെടുപ്പാൻ പോരാ. അപ്പോൾ പ്രേമത്തിൻ്റെ തീവ്രത, അതാണ് നമ്മൾ മേളിൽ കണ്ട ഒരു കാര്യം. പ്രേമം മരണം പോലെ ബലമുള്ളത്, അത് അത്ര തീവ്രമാണ്. ആ തീവ്രമായ പ്രേമത്തെ ഒരിക്കലും വെള്ളങ്ങൾക്ക് കെടുത്തുവാൻ കഴിയില്ല. അതിൻ്റെ തീയെ നദികൾ അതിനെ മുക്കിക്കളയുകയുമില്ല. ഒരുത്തൻ തൻ്റെ ഗൃഹത്തിലുള്ള സർവ്വസമ്പത്തും പ്രേമത്തിന് വേണ്ടി കൊടുത്താലും അവനെ നിന്ദിച്ച് കളയും. അപ്പം അങ്ങനെയൊന്നും അതിനെ തളർത്താനോ കെടുത്താനോ ജയിക്കാനോ നനയ്ക്കാനോ തണുപ്പിക്കാനോ ഇല്ലാതാക്കാനോ ഒന്നും കഴിയുകയില്ല എന്നുള്ളതാണ്. അതിൻ്റെ അവസാനം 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 ശലോമോന് ബാൽഹോമാനിൽ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടം അവൻ കാവൽക്കാരെ ഏൽപ്പിച്ച് ഏൽപ്പിച്ചു. അതിന് പാട്ടമായിട്ട് ഓരോരുത്തൻ ആയിരം പണം വീതം കൊണ്ടുവരേണ്ടിയിരുന്നു. എൻ്റെ സ്വന്തം മുന്തിരിത്തോട്ടം എൻ്റെ കൈവശം ഇരിക്കുന്നു. ശലോമോനെ, നിനക്ക് ആയിരവും ഫലം കാക്കുന്നവർക്ക് ഇരുന്നൂറും ഇരിക്കട്ടെ. ശലോമോനെ, നിനക്ക് ആയിരവും ഫലം കാക്കുന്നവർക്ക് ഇരുന്നൂറും ഇരിക്കട്ടെ. ഉദ്യാനവാസിനിയെ, സഖിമാർ നിൻ്റെ സ്വരം ശ്രദ്ധിച്ച് കേൾക്കുന്നു, അതെന്നെയും കേൾപ്പിക്കണമേ. ഉദ്യാനവാസിനിയെ, സഖിമാർ നിൻ്റെ സ്വരം ശ്രദ്ധിച്ച് കേൾക്കുന്നു, അതെന്നെയും കേൾപ്പിക്കണമേ. അപ്പോൾ ഇവിടെ ഈ പുരുഷൻ്റെ സ്ഥാനത്ത് ശലോമോൻ എന്ന് പറഞ്ഞ് നമ്മളെ ആ യാഥാർത്ഥ്യത്തിൽ യഥാർത്ഥ സംഭവത്തിനെ ആണ് ഇവിടെ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ യഥാർത്ഥ സംഭവത്തെ നമുക്ക് യഥാർത്ഥ സംഭവമായി കണ്ടാൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അവിടെ ഉദ്യായ ഉദ്യായ ഉദ്യാനവാസിനിയെ സഖിമാർ നിൻ്റെ സ്വരം ശ്രദ്ധിച്ചു കേൾക്കുന്നു, അതെന്നെയും കേൾപ്പിക്കണം. ഈ രണ്ട് കാര്യങ്ങളും രണ്ട് ആൾക്കാരെയും അവിടെ ഭൗതികമായ രണ്ട് ആൾക്കാരെ തന്നെയാണ് അവിടെ വരുന്നത്. എൻ്റെ പ്രിയ, നീ പരിമള പർവ്വതങ്ങളിലെ ചെറുമാനിനും കലക്കുട്ടിക്കും തുല്യനായി ഓടിപ്പോകാം. എന്തിനാണ് അങ്ങനെ ഒരു വാക്യം അവസാനം പറഞ്ഞിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഇടയ്ക്കെവിടെയെങ്കിലും വരേണ്ട ഒരു വാക്യമായിരുന്നു, ഒരു കൺക്ലൂഷൻ വാക്യമായിട്ട് അതിനെ കാണാൻ കഴിയുന്നില്ല. പക്ഷേ അങ്ങനെയാണത് ക്രമീകരിച്ചത്, നമുക്കതിനകത്ത് കുറ്റം പറയാനൊക്കത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഭൗതികമായി കാണുന്നൊരു കാര്യത്തെ ഭൗതികമായി കാണാതെ അതിനെ ക്രിസ്തുവും സഭയുമായി കണ്ടുകൊണ്ട് എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഉത്തമഗീതം കേൾക്കും, ഉത്തമഗീതത്തെക്കുറിച്ച് കേൾക്കുമ്പോഴും ഉത്തമഗീതത്തിലെ വരികൾ കാണുമ്പോഴും ഓർക്കുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലുണ്ടാകേണ്ട ചിന്ത ക്രിസ്തുവും സഭയും. ക്രിസ്തു സഭയെ സ്നേഹിച്ചു, ജീവൻ കൊടുത്ത് സ്നേഹിച്ചു, പ്രാണതുല്യം സ്നേഹിച്ചു. സഭ ആ ക്രിസ്തുവിൻ്റെ സംരക്ഷണയിൽ, രക്ഷയിൽ, ആ സൗഖ്യത്തിൽ, ആരോഗ്യത്തിൽ, സന്തോഷത്തിൽ, പ്രമോദത്തിൽ, സമാധാനത്തിൽ ആയിരിക്കുന്ന സഭ എന്ന മണവാട്ടിയും ഇതേ മനസ്സിൽ വരാവൂ, ഇതേ മനസ്സിൽ വരാവൂ. അതാണ് നമുക്ക് ഓരോരുത്തർക്കും മെച്ചം, ഗുണം തരുന്നത് എന്നുള്ളത് കൂടെ ഈ സമയം ഒരിക്കൽ കൂടി ഓർപ്പിച്ചു കൊള്ളട്ടെ. മൂന്നാമത്തെ വായനാ ഭാഗം അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യായങ്ങൾ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ തടവുകാരനാണ്. അപ്പോൾ തടവുകാരനായ അദ്ദേഹം ഫെസ്തോസ് സംസ്ഥാനത്തിൽ വന്നിട്ട് മൂന്ന് നാൾ കഴിഞ്ഞ ശേഷം കൈസരിയിൽ നിന്ന് യെരുശലേമിലേക്ക് പോയി. അപ്പോൾ മഹാപുരോഹിതന്മാരും പ്രധാനികളും യഹൂദന്മാർ പ്രധാനികളും ഒക്കെ ഒന്നുകൂടെ യെരുശലേമിലേക്ക് കൊണ്ടുവന്ന് ന്യായ ന്യായവിസ്താരം കഴിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്താമെന്നൊക്കെ ആലോചന കഴിച്ചു. അങ്ങനെ വന്നിട്ട് അവരുടെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് അവർ അത് നടന്നില്ല. ഞാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്ത്, നിങ്ങൾ അതിനെ ഫെസ്തോസ് പൗലോസിനെ കൈസരിയിൽ സൂക്ഷിച്ചിരിക്കുന്നു, ഞാൻ വേഗം അവിടേക്ക് പോകുന്നുണ്ട്, നിങ്ങളിൽ പ്രാപ്തിയുള്ളവർ കൂടെ വന്ന് ആ മനുഷ്യനെ എൻ്റെ നേരെ അന്യായമുണ്ടെങ്കിൽ ബോധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു എട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് അവിടെ താമസിച്ചിട്ട് കൈസരിക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അവിടെ പൗലോസിനെ വരുത്തുവാൻ കൽപ്പിച്ചു. അവർ വന്നിട്ട് പൗലോസ് അവരുടെ മുമ്പിൽ ഇതൊക്കെ ന്യായ ന്യായ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ യെരുശലേമിലേക്ക് അപ്പോൾ ഈ യഹൂദന്മാരുടെ പ്രീതി സമ്പാദിപ്പി സമ്പാദിക്കാൻ ഇച്ഛിച്ചിട്ട് പൗലോസിനോട് ഈ ഫെസ്തോസ് ചോദിക്കുന്നുണ്ട്, നിനക്ക് യെരുശലേമിൽ പോയി അവിടെ നിൻ്റെ മുമ്പിൽ സംഗതികളെക്കുറിച്ച് വിസ്താരങ്ങൾ നടത്താൻ നിനക്ക് സമ്മതമുണ്ടോ എന്ന് പൗലോസിനോട് ചോദിക്കുകയാണ്. പൗലോസ്, ഞാൻ കൈസറുടെ ന്യായാസനത്തിന് മുമ്പാണ് നിൽക്കുന്നു, അവിടെ എന്നെ വിസ്തരിക്കേണ്ടതാകുന്നു, യെരുശലേമിൽ പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് പകരം പറഞ്ഞത് ഞാൻ കൈസറുടെ കൈസറുടെ ന്യായാസനത്തിന് മുമ്പ് മുമ്പാകെയാണ് നിൽക്കുന്നത്, അവിടെ എന്നെ വിസ്തരിക്കേണ്ടതാകുന്നു.
യഹൂദന്മാരോട് ഞാനൊരു അന്യായം ചെയ്തിട്ടില്ല, അത് നീയും നല്ലവണ്ണം അറിഞ്ഞിരിക്കുന്നു. ന്യായം അന്യായം ചെയ്തിട്ട് ചെയ്ത് മരണയോഗ്യമായി വല്ലതും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മരണശിക്ഷ ഏൽക്കുന്നതിന് എനിക്ക് വിരോധമില്ല. അപ്പം മരണശിക്ഷയ്ക്കുള്ള കാരണങ്ങൾ കൊല ചെയ്യുക, മോഷ്ടിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് മരണശിക്ഷ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ശിക്ഷിച്ചോളൂ എന്നുണ്ട്. അപ്പോൾ അവരുടെ റോമൻ ന്യായപ്രമാണം അനുസരിച്ച് അത്തരം കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ യഹൂദന്മാർക്കാണ് ന്യായപ്രമാണം സംബന്ധിച്ചുള്ള കുറ്റങ്ങൾ. അത് റോമ റോമാക്കാർക്ക് അതൊരു പ്രാധാന്യമുള്ളതല്ല. അപ്പം അതിനിടയ്ക്ക് പൗലോസ് പൗലോസ് ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ കൈസരെ അഭയം ചൊല്ലുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഫെസ്തോസ് തൻ്റെ ആലോചനാ സഭയോട് സംസാരിച്ചിട്ട് കൈസരെ നീ അഭയം ചൊല്ലിയിരിക്കുന്നു, കൈസറുടെ അടുക്കിലേക്ക് നീ പോകും എന്ന ഉത്തരം പറഞ്ഞു. അപ്പം കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ കണ്ടല്ലോ, നീ യെരുശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമിലും എന്നെ സാക്ഷീകരിക്കേണ്ടതാണെന്ന്. അപ്പോൾ റോമിൽ പോകേണ്ട കാര്യമുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പൗലോസിനോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അത് തന്നെ സംഭവിക്കാൻ പോവുകയാണ്, നീ കൈസറുടെ അടുക്കിലേക്ക് നീ പോകും എന്ന് ഫെസ്തോസ് പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തെ അഗ്രിപ്പ രാജാവും ബെർണിക്കയും ഫെസ്തോസിനെ വന്ദനം ചെയ്യുവാൻ കൈസരിയിലെത്തി. കുറച്ച് നാൾ അവിടെ പാർക്കുമ്പം ഫെസ്തോസ് പറഞ്ഞു, ഇങ്ങനെ ഒരു ഒരുവനെ ഇങ്ങനെ ഈ സംഗതിയായിട്ട് ഇവിടെ തടവിൽ പാർപ്പിച്ചിട്ടുണ്ട്. അപ്പം അവിടെ അവർ കൊല്ലാൻ ഉള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്യായമൊക്കെ അവർ ബോധിപ്പിക്കും. ഞാൻ നോക്കിയിട്ട് പ്രത്യേകിച്ച് കുറ്റമൊന്നും കാണുന്നില്ല. അവരുടെ സ്വന്തം മതത്തെക്കുറിച്ചും ജീവിച്ചിരിക്കുന്നു എന്ന് പൗലോസ് പറയുന്ന മരിച്ചുപോയ യേശു എന്നൊരുവനെക്കുറിച്ചുമുള്ള ചില തർക്കസംഗതികൾ മാത്രമാണ് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വിചാരണ നടത്തേണ്ടത് എങ്ങനെയെന്ന് ഞാൻ അറിയായകയാൽ നിനക്ക് യെരൂശലേമിലേക്ക് പോയി അവിടെ ഈ സംഗതികളെക്കുറിച്ച് വിസ്താരം നടത്താൻ സമ്മതമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ പൗലോസ് ചക്രവർത്തി തിരുമനസ്സിലെ വിധിക്കായി തന്നെ സൂക്ഷിക്കണമെന്ന് അഭയം ചൊല്ലുകയാൽ കൈസറുടെ അടുക്കൽ അയക്കുവോളം അവനെ സൂക്ഷിക്കുവാൻ കൽപ്പിച്ചു. അപ്പോൾ അതാണ് അവിടെ സംഭവിക്കുന്നത്. ആ മനുഷ്യൻ്റെ പ്രസംഗം കേൾപ്പാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു എന്ന് അഗ്രിപ്പ ഫെസ്തോസിനോട് പറഞ്ഞു. ആ നാളെ കേൾക്കാം. ആരുടെ യേശു അല്ല പൗലോസിൻ്റെ പ്രസംഗം കേൾക്കാൻ അഗ്രിപ്പാവിന് നാളെ അവസരമുണ്ടാക്കാം എന്ന് പറഞ്ഞു. പിറ്റേന്ന് അഗ്രിപ്പാവ് ബർന്നിക്കയുമായിട്ടൊക്കെ ആഡംബരത്തോടെ വന്നു സഹസ്രാധിപതികളോടും നഗരത്തിലെ പ്രധാനികളോടും കൂടെ വിചാരണ മണ്ഡപത്തിൽ വന്നാർ ഫെസ്തോസിൻ്റെ കൽപ്പനയാൽ പൗലോസിനെ കൊണ്ടുവന്നു. അവിടെ ഫെസ്തോ ഫെസ്തോസ് പറഞ്ഞത്, അഗ്രിപ്പ രാജ ഇവിടെ വന്നുകൂടിയിരിക്കുന്ന സകല പുരുഷന്മാരുമായുള്ളവരെ യഹൂദന്മാരുടെ സമൂഹമെല്ലാം യെരൂശലേമിലും ഇവിടെയും വെച്ച് എന്നോട് അപേക്ഷിക്കുകയും അവനെ ജീവനോട് വെച്ചേക്കരുതെന്ന് നിലവിളിക്കുകയും ചെയ്ത മനുഷ്യനെ നിങ്ങൾ കാണുന്നുവല്ലോ. അവൻ മരണയോഗ്യമായതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഗ്രഹിച്ചു. അവൻ തന്നെ ചക്രവർത്തി തിരുമനസിനെ അഭയം ചൊല്ലുകയാൽ അവനെ അയക്കണമെന്ന് വിധിച്ചിരിക്കുന്നു. അവനെക്കുറിച്ച് തിരുമേനിക്ക് എഴുതുവാൻ എനിക്ക് നിശ്ചയമായതൊന്നുമില്ല. അതുകൊണ്ട് വിസ്താരം കഴിഞ്ഞിട്ട് എഴുതുവാൻ വല്ലതും ഉണ്ടാകേണ്ടത് അവനെ നിങ്ങളുടെ മുമ്പിലും വിശേഷാൽ അഗ്രിപ്പ രാജാവെ തിരുമുമ്പിലും വരുത്തിയിരിക്കുന്നു. തടവുകാരനെ അയക്കുമ്പോൾ അവൻ്റെ പേരിലുള്ള കുറ്റം കാണിക്കാതിരിക്കുന്നത് യുക്തമല്ല എന്ന് തോന്നുന്നു. അപ്പോൾ വിസ്താരത്തിലേക്ക് പോകുമ്പം അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ജഡ്ജിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ കുറ്റം എഴുതി അയക്കണമല്ലോ. എന്താണ് കുറ്റമെന്നവിടെ ബോധ്യം, ഇതിന് ചെയ്ത കുറ്റം ഇന്നതാണെന്ന് പറയണം. അങ്ങനെ കുറ്റം കാണിക്കാനില്ലതാനും. അപ്പോൾ ഇപ്പോൾ ഒരു ഈ വിസ്താരത്തിലേക്ക് അവൻ്റെ കുറ്റം എന്താണെന്ന് ബോധ്യപ്പെട്ടല്ലോ, അത് എഴുതി അയക്കാമല്ലോ എന്നാണ് ഫെസ്തോസ് പറയുന്നത്. അപ്പോൾ അഗ്രിപ്പ രാജാവ് പൗലോസിനോട് ഇരുപത്താറാം അധ്യായം, ആ നിൻ്റെ കാര്യം പറയാൻ അനുവാദമുണ്ട്, നീ സംസാരിക്കുക എന്ന് പറഞ്ഞപ്പോൾ പൗലോസ് കൈനീട്ടി ഉയർത്തി കൈ ഉയർത്തിയൊക്കെ സംസാരിച്ചത്. അഗ്രിപ്പ രാജാവ്, യഹൂദന്മാർ എൻ്റെ മേൽ ചുമത്തുന്ന എല്ലാ കുറ്റങ്ങളെയും കുറിച്ച് ഇന്ന് തിരുമുമ്പാകെ പ്രതിപാദിപ്പാൻ ഇടവന്നതുകൊണ്ട് വിശേഷാൽ നീ യഹൂദന്മാരുടെ ഇടയിലെ ആചാരങ്ങളും തർക്കങ്ങളും എല്ലാം അറിയുന്നവനാകയാൽ ഞാൻ നിന്നെ ഞാൻ ഭാഗ്യവനെന്ന് നിരൂപിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രതിവാദം ക്ഷമയോടെ കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പം ഒരു എഴുത്തിൻ്റെ മുമ്പിലായാലും അതുപോലെ ഒരാളോട് ഒരു കാര്യം പറയുമ്പോഴായാലും ആദ്യം അയാളെ ഒന്ന് കയ്യിലെടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അയാളെ ഒന്ന് പുകഴ്ത്തുക അല്ലെങ്കിൽ ഉയർത്തുക, ഒന്ന് ബൂസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെയും ആദ്യം അദ്ദേഹത്തെ ഒന്ന് ഉയർത്തി ഒന്ന് പൊക്കി എന്നിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രതിവാദം ക്ഷമയോടെ കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ ജാതിക്കാരുടെ ഇടയിലും യെരൂശലേമിലും ആദ്യം മുതൽ ബാല്യം തുടങ്ങിയുള്ള എൻ്റെ നടപ്പ് യഹൂദന്മാരെല്ലാവരും അറിയുന്നു. അത് ശരിയാണല്ലോ. അവരിപ്പം ക്രിസ്തുവിനോട് ചേർ ചേരുന്നത് മുതലാണല്ലോ അവർക്ക് വിരോധമായത്. ക്രിസ്തുവിൻ്റെ ആൾക്കാരെ കൊല്ലുന്നതൊക്കെ അവർക്ക് വലിയ അനുകൂലമായിരുന്നു. എന്നിട്ട് പറഞ്ഞാൽ ഞാൻ നമ്മുടെ മത ഞാൻ നമ്മുടെ മാർഗത്തിൽ സൂക്ഷ്മതയേറിയ മത ഭേദപ്രകാരം പരീശനായി ജീവിച്ചു എന്നവർ ആദ്യം മുതൽ അറിയുന്നു. അവരെ കുറ്റം വിധിക്കുന്നവർ യഹൂദന്മാർ, അവർ ആദ്യം മുതൽ അറിയുന്നതാണ്. അവർക്ക് മനസ്സുണ്ടെങ്കിൽ സാക്ഷ്യം പറയാം. ദൈവത്താൽ നമ്മൾ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വാക്യമാണ് ഈ ആറാമത്തെ വാക്യം. ദൈവത്താൽ നമ്മുടെ പിതാക്കന്മാർക്ക് ലഭിച്ചതും ദൈവത്താൽ നമ്മുടെ പിതാക്കന്മാർക്ക് ലഭിച്ചതും അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നീ പിതാക്കന്മാർക്കും മറ്റുള്ള പലർക്കും ലഭിച്ചതും നമ്മുടെ പന്ത്രണ്ട് ഗോത്രങ്ങളും രാപ്പകൽ ശ്രദ്ധയോടെ ആരാധിച്ചുകൊണ്ട് എത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നതുമായ വാഗ്ദത്തത്തിലുള്ള പ്രത്യാശ ഹേതുവായിട്ടത്രേ ഞാനിപ്പോൾ വിസ്താരത്തിലായിരിക്കുന്നത്. ആ വാഗ്ദത്തം പ്രത്യാശ എന്ന് പറയുന്നത് നിത്യജീവനാണ്. ആ നിത്യജീവൻ ആയിട്ടാണ് ഇവരെ ഇവരും ഞാനും എല്ലാം കൂടി ആശയോടെ കാത്തിരിക്കുന്നത്. അത് സംബന്ധിച്ചാണ് ഞാൻ പ്രതിവാദമായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ നിത്യജീവൻ യേശുക്രിസ്തു പ്രാപിച്ചു, യേശുക്രിസ്തു ഇന്ന് ജീവിച്ചിരിക്കുന്നു പറയുന്നിടത്താണ് അവർ പ്രശ്നമുണ്ടാക്കുന്നത്. പക്ഷേ ഈ നിത്യജീവന് വേണ്ടിയിട്ടാണ് ഇവർ കാത്തിരിക്കുന്നത്, ഞാനും അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ അതിൽ അതിനെ അവർ എതിർക്കുകയും ചെയ്യുന്നു. അവർ കാത്തിരിക്കുന്ന പ്രത്യാശ യേശുക്രിസ്തുവിന് സംഭവിച്ചു എന്ന് പറയുന്നതിനെ അവരെതിർക്കുന്നു, പക്ഷേ അവർ അത് കാത്തിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യാശ. ആ പ്രത്യാശയെ ചൊല്ലിയാകുന്നു രാജാവ് യഹൂദന്മാർ എൻ്റെ മേൽ കുറ്റം ചുമത്തുന്നത്. ദൈവം മരിച്ചവരെ ഉയർപ്പിക്കുന്ന വിശ്വാസയോഗ്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്ത്? നസറായന യേശുവിൻ്റെ നാമത്തിന് വിരോധമായി പലതും പ്രവർത്തിക്കണമെന്ന് ഞാനും വിചാരിച്ചു. സത്യം, അത് ഞാൻ യെരൂശലേമിൽ ചെയ്തിട്ടുമുണ്ട്. മഹാപുരോഹിതന്മാരോട് അധികാരപത്രം വാങ്ങി വിശുദ്ധന്മാരിൽ പലരെയും തടവിലാക്കി അടച്ചു. അങ്ങനെ നിദ്ര നിഗ്രഹിക്കുന്ന സമയം അവരെ നിഗ്രഹിക്കുന്ന സമയം ഞാനും സമ്മതം കൊടുത്തു. ഞാൻ എല്ലാ പള്ളികളിലും അവരെ പലപ്പോഴും ദണ്ഡിപ്പിച്ചും കൊണ്ട് ദൂഷണം പറവാൻ നിർബന്ധിക്കുകയും അവരുടെ നേരെ അത്യന്തം ഭ്രാന്ത് പിടിച്ച് അന്യപട്ടണങ്ങളോളം ചെന്ന് അവരെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തു വരികയിൽ അപ്പോൾ അതാണ് പിന്നെ ഡമാസ്കസിലേക്ക് പോകുമ്പോൾ നടന്ന കാര്യത്തെ സംബന്ധിച്ച് പറയുന്നതാണ് അവിടെ അടുത്തത്. മുള്ളിൻ്റെ നേരെ ഉതയ്ക്കുന്നത് നിനക്ക് വിഷമമാകുന്നു, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് ശൗല്യ ശൗല്യ എന്നൊക്കെ ചോദിക്കുന്ന ശബ്ദം കേട്ടു. എബ്രായ ഭാഷയിൽ ആരാകുന്നു കർത്താവെന്ന് ചോദിച്ചപ്പോൾ നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാനെന്ന് പറയുന്നു. എങ്കിലും എഴുന്നേറ്റ് നിവർന്നു നിൽക്കുക, നീ എന്നെ കണ്ടതിനും ഇനി ഞാൻ നിനക്ക് പ്രത്യക്ഷനാകാനിരിക്കുന്നതിനും നിന്നെ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിപ്പാൻ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി. ജനത്തിൻ്റെയും, അതായത് ഇസ്രായേൽ ജനത്തിൻ്റെയും ജാതികളുടെയും കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശം ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണു തുറപ്പാനും അവരെ ഇരുളിൽ നിന്ന് അധിക വെളിച്ചത്തിലേക്കും സാത്താൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിപ്പാൻ ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു. അങ്ങനെയാണ് ഞാൻ അയക്കപ്പെട്ടത് എന്നാണ് അവിടെ പൗലോസ് പറയുന്നത്. അതുകൊണ്ട് അഗ്രിപ്പ രാജാവിനോട് പറയുകയാണ്, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ ആദ്യം ഡമാസ്കസിലും യെരുശലേമിലും യഹൂദദേശത്തോടും ഉള്ള ഉള്ളവരോടും പിന്നെ ജാതികളോടും മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് മാനസാന്തരത്തിന് യോഗ്യമായ പ്രവർത്തികൾ ചെയ്യണമെന്ന് പ്രസംഗിച്ചു. ഇത് നിമിത്തം യഹൂദന്മാർ ദേവാലയത്തിൽ വെച്ച് എന്നെ പിടിച്ച് കൊല്ലുവാൻ ശ്രമിച്ചു. ദൈവത്തിൻ്റെ സഹായം ലഭിച്ചതുകൊണ്ട് ഞാൻ ഇന്ന് വരെയും ജീവിക്കുകയും ചെറിയവരോടും വലിയവരോടൊക്കെ സാക്ഷ്യം പറഞ്ഞ് പോരുകയും ചെയ്യുന്നു. ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മരിച്ചവരുടെ പുനരുത്ഥാനത്തിൽ ആദ്യനായി ജനത്തോടും ജാതികളോടും വെളിച്ചം അറിയിക്കുകയും ചെയ്യുമെന്ന് പ്രവാചകന്മാരും മോശയും ഭാവി കാലത്തെക്കുറിച്ച് പ്രസ്താവിച്ചൊഴികെ വേറെയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് മുമ്പത്തെ കാലത്ത് പ്രവാചകന്മാർ മുഖാന്തരം എഴുതപ്പെട്ടതാണ്, അത് തന്നെ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് അതിപ്പോൾ ഞാൻ ആ എഴുതപ്പെട്ടതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയുന്നതല്ലാതെ, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇപ്പോഴും ഞാൻ അതേ പറയുന്നുള്ളൂ. അതേ തന്നെയാണ് ഇപ്പോഴും അഗ്രിപ്പ രാജാവ് അങ്ങയുടെ മുമ്പിലും ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എനിക്ക് സംഭവിച്ച കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അഗ്രിപ്പ രാജാവ് നിന്നോടും പറയുകയാണെന്ന് പറയുന്നത്. അപ്പം ഫെസ്തോസ് പറയുകയാണ്, പൗലോസ് നിനക്ക് ഭ്രാന്തുണ്ട്, നീ വിദ്യാബഹുത്വത്താൽ, അതായത് ഒരുപാട് പഠിച്ചതുകൊണ്ട് നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം പൗലോസ് പറയണു, ജായശ്രീ ഫെലിസ് ഫെസ്തോസേ, എനിക്ക് ഭ്രാന്തില്ല, ഞാൻ സത്യവും സുബോധവുമായ വാക്കത്രേ സംസാരിക്കുന്നത്. രാജാവ് ഇതിനെക്കുറിച്ച് അറിവുള്ളതുകൊണ്ട് ഞാൻ അവനോട് പ്രാഗൽഭ്യത്തോടെ സംസാരിച്ചതാണ്. അവനിതൊന്നും മറവായിരിക്കുന്നില്ല എന്നെനിക്ക് നിശ്ചയമുണ്ട്. അതൊരു കോണിൽ നടന്നതല്ല. അഗ്രിപ്പ രാജാവ് പ്രവാചകന്മാർ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നെന്ന് ഞാൻ അറിയുന്നു എന്ന് അഗ്രിപ്പ രാജാവിനോട് പറയാം. അഗ്രിപ്പ രാജാവ് മനസ്സിലാക്കിയിട്ട് ഞാൻ ക്രിസ്ത്യാനിയായി തീരുവാൻ എന്നെ അല്പം കൊണ്ട് സമ്മതിപ്പിക്കുന്നു എന്ന് പറയും. അപ്പം നീ ഇത് പറഞ്ഞപ്പം അഗ്രിപ്പ രാജ നീ എന്നെ ക്രിസ്ത്യാനിയാകാൻ നിർബന്ധിക്കുകയാണല്ലേ എന്ന് പറഞ്ഞു. അപ്പം പൗലോസ് പറയാണ്, ഇന്ന് എൻ്റെ പ്രസംഗം കേൾക്കുന്നവർ എല്ലാവരും എല്ലാവരും അല്പം കൊണ്ടാകട്ടെ അധികം കൊണ്ടാകട്ടെ ഈ ചങ്ങല ഒഴികെ എന്നെപ്പോലെ ആകണമെന്ന് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കും. അപ്പം അഗ്രിപ്പ രാജാവ് അങ്ങും അങ്ങയുടെ ഭാര്യയും പിന്നെ ഇപ്പം ഫെസ്തോസും അതുപോലെ ഈ കേട്ടു നിൽക്കുന്നവരും എല്ലാവരും എന്നെ എന്നെ കുറ്റം വിധിക്കുന്നവരും എല്ലാവരും ഈ ചങ്ങല ഒഴികെ എല്ലാവരും ഈ എന്നെപ്പോലെ ആകണം, എന്നെപ്പോലെ ഈ കാര്യങ്ങൾ വിശ്വസിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാജാവും ദേശാധിപതിയും ബെർണീക്ക ബെർണീക്ക ഭാര്യ അവരോടുകൂടെ ഇരുന്നവരും എഴുന്നേറ്റ് മാറി നിന്നു. ഈ മനുഷ്യൻ മരണത്തിനോ ചങ്ങലയ്ക്കോ യോഗ്യത മാറി നിന്നിട്ട് സംസാരിക്കുകയാണ്, അവർ തമ്മിൽ ചർച്ച ചെയ്യുകയാണ്. ഈ മരണത്തിന് യോഗ്യമായതൊന്നും ചെയ്തിട്ടില്ല എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കൈസരി അഭയം ചൊല്ലിയിരുന്നില്ലെങ്കിൽ അവനെ വിട്ടയക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ എന്ന് അഗ്രിപ്പാവ് ഫെസ്തോസിനോട് പറഞ്ഞു. അപ്പം അത് പൗലോസിന് മറ്റൊരു ബുദ്ധിയായിരുന്നു. ഇപ്പം വിട്ടയച്ചാലും വഴി കിടന്ന് അടി വാങ്ങിക്കും, അല്ലെങ്കിൽ കൊല്ലും എന്നുള്ളത് ശരിയാണ്. അപ്പം അത് അതിന് അങ്ങനെ വിട്ടയക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടവും പൗലോസ് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പറഞ്ഞ് ഞാൻ കൈസരി അഭയം ചൊല്ലുകയാണ്. അപ്പോൾ കൈസരി അഭയം ചൊല്ലിയില്ലായിരുന്നെങ്കിൽ അവനെ വിട്ടയക്കാമായിരുന്നു, ഫ്രീ ഫ്രീ ആക്കാമായിരുന്നു, അവനെ സ്വതന്ത്രമാക്കാമായിരുന്നു. പക്ഷേ കൈസറെ അഭയം ചൊല്ലിയത് കൊണ്ട്, സീസറെ അഭയം ചൊല്ലിയത് കൊണ്ട്, സീസർ ഇരിക്കുന്ന റോമിലാണ്, അതുകൊണ്ട് അവിടെ കൊണ്ടുപോകേണ്ടതായതുകൊണ്ട് ഇപ്പോൾ അവനെ വിട്ടയക്കാൻ ഒക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ചർച്ച അവസാനിപ്പിച്ച് വീണ്ടും അവിടെ തന്നെ സൂക്ഷിക്കാൻ തീരുമാനമാക്കി അല്ലെങ്കിൽ കൽപ്പിച്ചു എന്നുള്ളതാണ്. Thank you. മൂന്ന് വായനാ ഭാഗങ്ങളിലൂടെ അവസാനിക്കുന്നു. പൗലോസിൻ്റെ ജീവിതത്തിലെ സംഭവബഹുലമായ അധ്യായങ്ങളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. അപ്പം പൗലോസ് മാത്രമല്ല, പൗലോസ് അതുപോലെ തന്നെ അപ്പോസ്തലന്മാർ, യാക്കോബ് കൊല ചെയ്യപ്പെട്ടു. പിന്നെ അങ്ങനെ പത്രോസ് അനുഭവിച്ചതും ലൂക്കോസ് എൻ്റെ കൂടെ അനുഭവിച്ചതും ഒക്കെ ഈ ഒരു നേതൃത്വത്തിൽ നിന്നുകൊണ്ടാണ്. അതിലേറ്റവും കൂടുതൽ അനുഭവിച്ചതും കൂടുതൽ ശുഷ്കാന്തിയോട് പ്രവർത്തിച്ചത് പൗലോസ് ആയതുകൊണ്ട് പൗലോസിന് കൂടുതൽ കൂടുതൽ അപ്പം മറ്റുള്ളവരെല്ലാം അതിൻ്റെ പുറകിലായി. മറ്റുള്ളവർക്ക് ഇപ്പം ക്രിസ്തു ഉള്ള സമയത്ത് ക്രിസ്തുവിന് ക്രിസ്തു ആണല്ലോ പ്രധാനം, ക്രിസ്തുവിനെയാണല്ലോ പിടിച്ചത്, ക്രിസ്തുവിനെയാണ് കൊന്നത്, ബാക്കി കൂടെയുള്ളവരാരും അന്ന് കൊന്നില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയ്ക്ക് പൗലോസിനെയാണ് അവർ കൂടുതൽ ടാർഗറ്റ് ചെയ്തത്. ബാക്കിയുള്ളവർക്ക് അവിടെ എവിടെയെങ്കിലും തല്ലുകളെ കൊണ്ടേണ്ടി വന്നിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ പൗലോസിനെ കൂടുതൽ ആൾക്കാരോട് ഇടപെടുകയും കൂടുതൽ ആൾക്കാരെ വിശ്വാസത്തിലേക്ക് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു എന്നുള്ള ആയതുകൊണ്ട് പൗലോസിനാണ് ഈ എതിർപ്പിൽ മുൻതൂക്കമുണ്ടായത്. മാത്രമല്ല, നേരത്തെ ഇവൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിന് വിരുദ്ധമായിട്ടാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്, അതിൻ്റെ വിരോധവുമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വിരോധത്താൽ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ ദൈവം അനുകൂലമാക്കിയത് കൊണ്ട് മാത്രം മുന്നോട്ട് പോയ ഒരു ദൈവത്തിൻ്റെ ശക്തനായ ഒരു ദാസനാണ്. മരണഭയമില്ലാതെ മുമ്പോട്ട് പോയത്, അതൊക്കെയാണ് സമ്മതിക്കേണ്ടത്. മരിക്കും എന്നുറപ്പുണ്ടായിട്ടും മരണ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞ് അത് ആ ഡമാസ്കസിൻ്റെ പടിവാതിൽക്കൽ കണ്ട ആ കാഴ്ചയുടെയാണ്. അത് തികച്ചും തൻ്റെ ജീവിതത്തിൽ താൻ കണ്ടു, കേട്ടു, അറിഞ്ഞു, മനസ്സിലാക്കി എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ് അത് മരണം വരെയും അതിൻ്റെ ആ തീവ്രത അതുപോലെ തന്നെ പൗലോസിനുണ്ടായിരുന്നു. അത് അതിൽ അതിലൊരു ഒരു ഭ്രംശം വന്നിട്ടില്ല, അതിലൊരു കുറവ് വന്നില്ല. അതങ്ങനെ തന്നെ യേശുക്രിസ്തു എന്നോട് സംസാരിച്ചു എന്നുള്ള ആ ബോധ്യത്തിൽ തന്നെയാണ് പൗലോസ് ആദ്യം മുതൽ അവസാനം വരെയും തൻ്റെ പ്രവൃത്തിയിൽ മുന്നേറി നിൽക്കുന്നത്.
അതുകൊണ്ട് തന്നെ അതിന് ഒരു കുറവ് വന്നില്ല, ആ കാഴ്ചയ്ക്ക് കുറവ് വന്നിട്ടില്ല. അന്ന് കണ്ണ് കാണാതായി, മൂന്ന് ദിവസത്തോളം കണ്ണ് കാണാതിരുന്നു. ഇതെല്ലാം പൗലോസിന് മുമ്പിലുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു? വലിയ അത്ഭുതകരമായ സംഭവമല്ലേ സംഭവിച്ചത്. അപ്പം അതുകൊണ്ട് പൗലോസ് അതുപോലെ തന്നെ അതിൻ്റെ ആ ബലത്തോടെ പൗലോസ് ശക്തിയോടെ പ്രവർത്തിച്ച് പൗലോസിനെ നമ്മൾ ഈ അധ്യായങ്ങളിലൊക്കെയും കാണുന്നത്. നാളെ പുതിയ വായന ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ദൈവം നമ്മളെ കാത്തു സൂക്ഷിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി കേട്ടിരുന്ന താങ്കൾക്കും സർവശക്തനായ ദൈവത്തിനും നന്ദി പറയുന്നു. നന്ദി, നന്ദി.